ഫോൺ ആപ്പ് വഴി പൈസ എടുക്കുമായിരുന്നു.
എത്ര പേരുണ്ടെന്ന് അമ്മയ്ക്ക് അറിയാമോ?
ഇല്ല, അതൊന്നും അറിയില്ല.
എന്തെങ്കിലും ഉമ്മ ചോദിക്കാറുണ്ടായിരുന്നോ?
ആ, ചോദിക്കാറുണ്ട്. ഗെയിം കളിക്കും അവൻ. പിന്നെ കാലത്ത് വൈകിട്ടൊക്കെ ഫോണിൽ കളിക്കുമായിരുന്നു.
ആ.
അപ്പോൾ ചോദിക്കുമായിരുന്നു. അപ്പോൾ ഇത് ഫോണിൽ വിളിച്ചിട്ട് പൈസ അടയ്ക്കാൻ അവർ പറയുന്നത് കേൾക്കുമായിരുന്നു ഞാൻ.
ആ തുകയായിരുന്നു.
അതറിയില്ല.
ഇപ്പൊ ആ ഫോൺ ആപ്പിൽ നിന്ന് എടുത്തവർ മാത്രമാണോ പണം ചോദിച്ച് വിളിച്ചിട്ടുള്ളത്?
ആ, അതെ അതെ, അതും വിളിച്ചിട്ടുണ്ട്. പിന്നെ ലോണിന് അടയ്ക്കാൻ വേണ്ടി വിളിച്ചായിരുന്നു. പിന്നെ എൻ്റെ മതിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു പൈസയ്ക്ക്.
ഈ അഫാനോട് ചോദിക്കില്ലേ ഇങ്ങനെ എങ്ങനെയാണ് ഇത്ര കടമുണ്ടായതെന്ന് ചോദിച്ചിട്ടുണ്ടോ ഉമ്മ?
അവനല്ല കടം, എനിക്കായിരുന്നു കടം, അവനല്ലായിരുന്നു കടം. അവനല്ല, എൻ്റെ കുടുംബത്തിലായിരുന്നു. എൻ്റെ വീട്ടിൽ പിന്നെ ഇത് ലോണൊക്കെ മദനിയിൽ നിന്ന് പൈസ വാങ്ങിച്ച് ഞാനാണ് എടുത്തത്. എന്നിട്ട് അടയ്ക്കാൻ അവൻ്റെ എല്ലാവരും ചോദിച്ചത്, അന്നത്തെ ദിവസം പൈസ ചോദിച്ചത്. എന്നിട്ട് കിട്ടിയില്ല അന്ന്.
ഹായ് ഗൈസ്, അഫാന്റെ ഉമ്മാനെ എല്ലാവരും മറന്നുപോയോ? അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുന്ന ഒരു പുള്ളിക്കാരിയൊന്നുമല്ല. വീണോടത്ത് കിടന്ന് ഉരുളാൻ പറ്റിയ നല്ലൊരു അമ്മ എന്ന് വേണ്ടി നമുക്ക് പറയാം. അഫാന്റെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം ഇന്ന് അവരാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. ഓക്കെ, ഇപ്പം നമ്മൾ റീസെന്റ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ന്യൂസുകളിലൊക്കെ തന്നെയും അഫാൻ എടുത്തിരുന്ന ലോണുകളൊന്നും അഫാന് വേണ്ടി ആയിരുന്നില്ല എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. അതായത് ഈ ഉമ്മയ്ക്ക് വേണ്ടിയാണ് അവർ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നത് എന്നാണ് അവർ തന്നെ സമ്മതിക്കുകയാണ്. അഫാന്റെ പേരിൽ അഫാന് ലോണൊന്നും ഉണ്ടായിരുന്നില്ല, എനിക്ക് വേണ്ടിയിട്ടാണ്, അത്ര വലിയ കടബാധ്യത അഫാൻ വ്യക്തിപരമായിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത്. കുറെ പേര് പറയുന്നുണ്ട് ഇവരൊരു ക്യാൻസർ പേഷ്യന്റ് അല്ലേ, ഒരുപാട് പൈസ ചികിത്സയ്ക്ക് വേണ്ടി വന്നിരിക്കും, അതുകൊണ്ടായിരിക്കും ലോൺ എടുത്തത്, കടം വാങ്ങിയെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവരോട് ഞാനൊരു കാര്യം ചോദിക്കുകയാണ്, അഫാന്റെ ഉമ്മ കടം വാങ്ങി അത് ഓക്കെ സമ്മതിച്ചു, അത് ചികിത്സയ്ക്ക് വേണ്ടിയാണ് എന്നതിന് യാതൊരു തരത്തിലുള്ള തെളിവുമില്ല. കാരണം അഫാന്റെ ഉമ്മ ഒരു ക്യാൻസർ പേഷ്യന്റ് ആണ് എന്നുള്ളത് ആ പിതാവിന് അറിയാം, അല്ലെങ്കിൽ ആ ഉപ്പയ്ക്കറിയാം. അതിനു വേണ്ട ചികിത്സാ സഹായം അയാളും കൊടുക്കും. അയാൾ അറിയാതെ എന്തിനു വേണ്ടി ഒരു ചികിത്സാ സഹായത്തിന് ഇവർ പൈസ സമാഹരിക്കണം? ഭർത്താവിനെയും കൂടെ അറിയിക്കാലോ, ഞാൻ ഇന്ന സ്ഥലത്ത് നിന്ന് പൈസ മേടിച്ചിട്ടുണ്ട്, ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ്, മരുന്ന് വാങ്ങാനാണ്. പക്ഷേ ഇപ്പോഴും ആ വാപ്പയ്ക്ക് അറിയത്തില്ല, അല്ലെങ്കിൽ ഉപ്പയ്ക്ക് അറിയത്തില്ല ഇവർക്ക് ഇത്രയും ലക്ഷം കടം വന്നത് എങ്ങനെയാണെന്ന് അയാൾക്കൊരു ഐഡിയ ഇല്ല. അയാൾ പറയുന്നതനുസരിച്ച് പണിയെടുത്ത് കിട്ടുന്ന പൈസ നാട്ടിലേക്ക് അയച്ചു കഴിഞ്ഞാൽ മാസം ലോൺ അടയ്ക്കാനുള്ള പൈസയും അല്ലറ ചില്ലറ ചെലവിനുള്ള പൈസയും അയാൾ കൊടുക്കുന്ന പൈസ കൊണ്ട് തന്നെ തികയുമായിരുന്നു. പക്ഷെ ഇവർക്ക് ആർഭാട ജീവിതം നയിക്കാൻ വേണ്ടിയിട്ട് ആണ് ഇവർ ആ പൈസ എടുത്തതെന്നുള്ളത് ക്ലീൻ ആൻഡ് ക്ലിയർ ആണ്. കാരണം പുതിയ ബൈക്ക് എടുക്കുന്നു, നല്ല ഭക്ഷണം, വസ്ത്രം, ഇതൊക്കെ അവർക്ക് അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ എന്താണ് കൊക്കിലൊതുങ്ങുന്നതിൽ വലുത് കൊത്തുക എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതേപോലെ വരുമാനത്തിനേക്കാൾ ഇരട്ടി പൈസ അവർ ചെലവാക്കാൻ തുടങ്ങി. അതിനുവേണ്ടി അവിടുന്ന് ഇവിടുന്ന് പൈസ റോൾ ചെയ്യാൻ തുടങ്ങി. വാങ്ങിയ കടങ്ങൾ തിരിച്ചടയ്ക്കാൻ വേണ്ടി ലോൺ ആപ്പുകളെ സമീപിക്കാൻ തുടങ്ങി. ലോൺ ആപ്പുകാരാണെങ്കിൽ അറവ് പലിശയാണ്. പിന്നെ ലോൺ ആപ്പുകാരെ കാര്യം പറയണം, ഞാനിതിന് മുമ്പ് ഒരു വീഡിയോ ജസ്റ്റ് ഒരു പ്രൂഫ് വെരിഫിക്കേഷൻ ചെയ്തതിന്റെ പേരിൽ എന്നെ തട്ടിച്ച് കുറച്ച് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ച ആളുകളുടെ വീഡിയോ ഞാൻ വിത്ത് എവിഡൻസ് ഞാൻ എൻ്റെ എന്താണ് യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലോൺ ആപ്പുകാരുടെ കേസ് കേട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാന്യമായ രീതിയിൽ സൈബർ സെല്ലിൽ പരാതി കൊടുക്കാമായിരുന്നു. ഞാൻ സൈബർ സെല്ല് വഴിയാണ് മൂവ് ചെയ്യുന്നത്. കാരണം ഞാൻ ലോൺ എടുത്തിട്ടില്ല, ഞാൻ പ്രൂഫ് വെരിഫിക്കേഷൻ നടത്തി എന്ന കാരണം കൊണ്ടാണ് അവരെൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടിട്ട് അതിന്റെ ഡബിൾ പൈസ 1 വീക്കോട് ചോദിക്കുന്നത്. നിങ്ങൾ അത്തരത്തിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പെട്ടിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനോട് ശരിയായിട്ട് ചിലപ്പോൾ അയാളുമായിട്ടൊന്ന് വഴക്കിടേണ്ടി വരും, ഒച്ചപ്പാടുണ്ടായിരിക്കാം, ഏറിപ്പോയാൽ കുറച്ച് നീരസം ഉണ്ടാവും, പിണക്കുണ്ടാവും, അതൊക്കെ ഒരാഴ്ച ഒന്നര ആഴ്ചയും കൊണ്ട് റെഡിയാവും.
ഇതൊക്കെ നിങ്ങൾ ഭർത്താവെന്ന് മറച്ചു പിടിച്ച് ലോണാപ്പുകാർ ചോദിക്കുന്ന പൈസ തിരിച്ചടച്ച് വീണ്ടും വീണ്ടും കടക്കെണിയിലേക്ക് പോകേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. ഉള്ള കാര്യം ഭർത്താവിനെ അറിയിച്ച്, നാട്ടിലെ നിയമമുണ്ട്, സൈബർ സെല്ലുണ്ട്, ഇതൊക്കെ വഴി നിങ്ങൾക്ക് കാര്യങ്ങൾ ലീഗലി മൂവ് ചെയ്യാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇതിനൊന്നും നിങ്ങൾ നിന്നില്ല. എല്ലാ തെറ്റുകളും നിങ്ങളുടെ ഭാഗത്തേക്ക് തന്നെയാണ് വരുന്നത്. നിങ്ങൾക്ക് എന്തിനായിരുന്നു ഇത്രയും പൈസ, ഇത്രയും കടബാധ്യത എന്നുള്ളതിന് തന്നെ ഇപ്പോഴും ഒരു വ്യക്തമായ ഉത്തരം നിങ്ങൾ നൽകിയിട്ടില്ല. നിങ്ങൾ ചിട്ടി ഉണ്ടായിരുന്നു, അത് റോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടുന്ന് കടം വാങ്ങി, ആ പൈസ റോൾ ചെയ്യാൻ വേണ്ടി ഇവിടുന്ന് കടം വാങ്ങി എന്നൊക്കെ തിരിച്ചും മറിച്ചും പറയുക എന്നല്ലാതെ വ്യക്തമായ ഒരു ഉത്തരം നിങ്ങൾ ഇതുവരെ മീഡിയയ്ക്ക് മുമ്പിലോ പോലീസുകാർക്ക് മുമ്പിലോ കൊടുത്തിട്ടില്ല. അല്ലെങ്കിൽ ഇത്രയും കടങ്ങളും കാര്യങ്ങളും അതിൻ്റെ ഇടയ്ക്ക് പുതിയ ബൈക്കൊക്കെ EMIക്ക് എടുക്കാൻ വേണ്ടി പോവോ? നിങ്ങൾ ഭർത്താവിന്റെ വരുമാനത്തിനനുസരിച്ച് പൈസ ചിലവാക്കാൻ പഠിക്കുന്ന ഒരു ഭാര്യയായി ജീവിക്കണമായിരുന്നു എന്നേ ഞാൻ പറയുള്ളൂ. ഇവിടെ ദിവസം 700 500 ഒക്കെ പൈസ വരുമാനം വാങ്ങുന്ന ആളുകൾ 100-ലും 200-ലും ചെലവൊതുക്കി ജീവിക്കുന്ന ആൾ ഒരുപാട് പേര് നമ്മുടെ മുമ്പിൽ ജീവനോടെ ഉണ്ട്. ഉദാഹരണങ്ങളായിട്ട് സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. ആർഭാടം ജീവിതം നശിപ്പിക്കുക എന്ന് കേട്ടിട്ടില്ലേ? ഇപ്പൊ കണ്ടോളൂ നിങ്ങളെല്ലാവരും വിത്ത് എവിഡൻസ്.
അന്ന്, അതായത് ഈ സംഭവ ദിവസം എന്താണ് നടന്നത് എന്ന് ഉമ്മയ്ക്ക് കുറച്ചെങ്കിലും ഓർമ്മയുണ്ടോ?
കുറച്ച് കാര്യം ഓർമ്മയുണ്ട്. പിന്നെ മോൻ കഴുത്തിലെഴുതിയിട്ട് പിന്നെ ഉമ്മച്ചി ക്ഷമിക്കണേന്ന് പറഞ്ഞ് പിന്നെ ഫർസാനെ വിളിച്ചോണ്ട് പോയിട്ട് ആശുപത്രി കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് പോയി അവൻ. പിന്നെ ഒന്നും ഓർമ്മയില്ല എനിക്ക്.
ഈ അന്നത്തെ ദിവസമേ അതിന് മുൻപ് നടന്ന എന്താ? അഫ്സാനെ, നമ്മുടെ ഇളയ കുഞ്ഞുണ്ടല്ലോ.
ആ സാർ, എൻ്റെ മോനെ ഞാൻ സ്കൂളിൽ വിട്ടിട്ട് ബസ്സിന് കയറ്റി വിട്ട് പിന്നെ ഞാൻ വീട്ടിനകത്ത് വന്ന് കയറി. ഇതേ ഓർമ്മയുള്ളൂ, പിന്നെ ഒന്നും ഓർമ്മയില്ല.
അന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്നൊക്കെ കൊടുത്തിരുന്നു.
ആ ചപ്പാത്തി മുട്ടക്കറി ഉണ്ടാക്കി കൊടുത്ത് കൊച്ചിന് കൊടുത്തു വിട്ട്, കഴിക്കാൻ കൊടുത്തു വിട്ട്.
ഈ ഉമ്മയ്ക്കന്നേ എന്തെങ്കിലും ഒരു മന്ദത പോലെയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഓർമ്മ വന്നിരുന്നോ?
ആ അങ്ങനെ ഉണ്ടായിരുന്നെന്ന് തോന്നണം. കാരണം എനിക്കൊന്നും ഓർമ്മയില്ല. കാരണം പിന്നീടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയിൽ കിട്ടണില്ല, ഒന്നും ഓർമ്മയില്ല.
ഞാൻ ഉമ്മയോട് ഒരു കാര്യം ചോദിക്കട്ടെ ഉമ്മ, ഈ അന്നത്തെ ദിവസം രാവിലെ ഉമ്മ അഫ്സാനെ നമ്മുടെ ഇളയ കുഞ്ഞിനെ പരീക്ഷയ്ക്ക് വിടുന്നു, തിരിച്ച് വീട്ടിലേക്ക് വരുന്നു.
ആ ആ
വീട്ടിലേക്ക് വന്നിട്ട് ഉമ്മ അവിടെ പാത്രം കഴുകുന്നതാണ് ഉമ്മ പറഞ്ഞത്. പാത്രം കഴുകിയപ്പോഴത്തേക്കിനാണ് ഈ തിരിച്ച് വന്നപ്പം പുറകെ കൂടെ ഈ afaan കഴുത്തിൽ ഷോളിട്ട് ഉമ്മ ക്ഷമിക്കും അങ്ങനെയാണോ എന്താ പറഞ്ഞേ?
ആ അവൻ അങ്ങനെയാണ് പറഞ്ഞത്, ക്ഷമിക്കണേന്ന് പറഞ്ഞു.
ആ, എന്നിട്ട്
അപ്പം അപ്പോഴത്തേക്ക് എന്നിട്ട് പിന്നെ ഞാൻ ഒന്നും മിണ്ടിയില്ല, മോനെ ഒന്നും മിണ്ടിയില്ല. പിന്നെ ഫർസാനെ വിളിച്ചോണ്ട് വരട്ടെ മക്കളെ, ഉമ്മച്ചി ആശുപത്രി കൊണ്ടുപോകാമെന്ന് പറഞ്ഞ്. എന്നിട്ട് പിന്നെ കൊച്ചിനൊക്കെ എന്നെ കണ്ടില്ല.
ഈ കഴുത്തേൽ ഷോൾ മുറുക്കിയിട്ട് ഉമ്മ ഉമ്മ
ഉമ്മച്ചി എനിക്ക് സ്വപ്നം കാണും പോലെ തോന്നി, ഇങ്ങനെ കഴുത്ത് കൈയിട്ട് അടിച്ചിട്ട് സ്വപ്നം കാണും പോലെ തോന്നി.
ഓർമ്മയില്ല, ഓർമ്മയില്ല, ഓർമ്മയില്ല. ഞാൻ പറയാൻ വന്ന കാര്യങ്ങളും കൂടെ ഞാൻ മറന്നുപോയി ഇവരുടെ ഓർമ്മക്കുറവുണ്ട്. ഈ സാഹചര്യത്തിൽ ചിരിക്കാൻ പാടില്ല എന്ന് എനിക്കറിയാം, പക്ഷെ ചിരിക്കാതിരിക്കാൻ വേണ്ടി പറ്റില്ല. അതിലെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ പറയുന്നു മകൻ സ്കൂളിലേക്ക് മകനെ അയച്ചതിന് ശേഷം അവർക്കൊരു കാര്യം ഓർമ്മയില്ല എന്ന് അവർ പറയുന്നു. പക്ഷെ മകൻ പോയതിനു ശേഷം afaan പുറകിലൂടെ വന്ന് കഴുത്തിൽ ഷാളിട്ട് തിരിച്ചു എന്നും ഉമ്മ ക്ഷമിക്കണമെന്ന് പറഞ്ഞ കാര്യങ്ങളും പിന്നെ ഫർസാനേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി വിളിച്ചിട്ട് വരാം എന്നൊക്കെ പറഞ്ഞതൊക്കെ ഇവർക്ക് ഓർമ്മയുണ്ട്. ഓർമ്മയില്ല ഓർമ്മയില്ല എന്ന് ഇവർ പറയുന്നുണ്ടെങ്കിലും ആ റിപ്പോർട്ടർ ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് അവർ മറുപടി കൊടുക്കുന്നുണ്ട്. ഓർമ്മയില്ല എന്നൊരു ഓർമ്മയില്ല, പക്ഷെ എന്നാലും അതിനുള്ള മറുപടി കയ്യിലുണ്ട്. പിന്നെ അവർക്ക് ഓർമ്മയുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോലീസുകാർ ജനൽ ഇതാക്കിയതിനു ശേഷം ഹോസ്പിറ്റലൊക്കെ എത്തിയ കാര്യങ്ങളൊക്കെ അവർക്ക് ഓർമ്മയുള്ളൂ. ഓക്കെ, ചിലപ്പോൾ പ്രായമായതല്ലേ എന്തെങ്കിലും രീതിയിലുള്ള മറവികൾ ഉണ്ടായിരിക്കാം. പക്ഷെ ഓർമ്മയില്ല ഓർമ്മയില്ല എന്ന് ഞാൻ പറയുമെങ്കിൽ എനിക്ക് കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ട്. റിപ്പോർട്ടർ ചോദിക്കുമ്പോൾ ഞാനത് പറയും, അല്ലാണ്ട് ചോദിക്കുമ്പോൾ ഓർമ്മയില്ല ഓർമ്മയില്ല പറയും. നിങ്ങളത് കേൾക്കുന്ന അവരുടെ ആ റിപ്പോർട്ട് അല്ലെങ്കിൽ അവരുടെ ആ ഒരു ന്യൂസ്, അവർ പറയുന്ന മറുപടി കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അവർ ഓർമ്മയില്ല ഓർമ്മയില്ല എന്ന് പറയുന്നുണ്ട്, പക്ഷെ അവർക്കൊക്കെ ഓർമ്മയുണ്ട്. ഇത്രയും കാര്യങ്ങൾ അവർക്ക് ഓർമ്മയുണ്ട്. അതേ അവിടെ നടന്നിട്ടുണ്ടായിരിക്കുള്ളൂ. പിന്നെ പുള്ളിക്കാരിക്ക് ബോധം പോയിട്ടുണ്ടാവും, പോലീസുകാർ വന്ന് ജനലൊക്കെ തല്ലി പൊട്ടിച്ച് ഇവരെ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ടാവും. അതുവരെ പുള്ളിക്കാരി ഫ്രണ്ടിലോട്ട് afaan പോയി കാണത്തുണ്ടായിരിക്കില്ല. പുള്ളിക്കാരി കട്ടിലിരുന്ന് അവിടെ റൂമിൽ നിന്നല്ലേ ചെയ്തത്. പക്ഷെ എന്നെ അതിശയിപ്പിക്കുന്ന കാര്യത്തില്ല, ഇത്രയും കാലം ഞാൻ കട്ടിലേന്ന് വീണു കട്ടിലേന്ന് വീണു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് SRK, അതായത് നമ്മുടെ ശ്രീകണ്ഠൻ നായർ 24 ന്യൂസ് ചാനൽ വഴി ഉമ്മയ്ക്ക് ഞാനൊരു വീട് വെച്ച് തരാം എന്ന് പറഞ്ഞായിരുന്നു. അത് കേട്ടപ്പോ പുള്ളിക്കാരി വേഗം എന്താണ് തകിടം പറഞ്ഞു. അതായത് ഇത്രയും ദിവസം കട്ടിലേന്ന് വീണ പുള്ളിക്കാരി പെട്ടെന്ന് afaan തള്ളിയിട്ടതാണെന്ന് ഒരു ദിവസം കൊണ്ട് ഓർമ്മ വന്നു. അതാണ് വമ്പൻ ട്വിസ്റ്റ്. പെട്ടെന്ന് ഓർമ്മ വരിക, ഞാൻ കട്ടിലേന്ന് വീണതല്ല, afaan എന്നെ ഇങ്ങനെ ചെയ്തതാണെന്ന്, അതും വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞപ്പോ. അതായത് നല്ല സ്ക്രൂ കിട്ടിയിട്ടുണ്ടെന്ന് നമുക്ക് ആ പുള്ളിക്കാരന്റെ വർത്താനം കേട്ടാൽ തന്നെ അറിയാം. ഇത്രയും കാലം ഞാൻ കട്ടിലേന്ന് വീണതാണെന്ന് പറഞ്ഞ് മകനെ സേവ് ചെയ്യാൻ വേണ്ടിയിരുന്ന സമയത്ത് കുറച്ച് ആൾക്കാരൊക്കെ സാരോപദേശം കൊടുത്തു കാരണം ഇങ്ങനെ വീട് വെച്ച് തരാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞേക്ക്, വീടും പൈസയും കിട്ടുന്ന ഒന്നും കളയണ്ട എന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞു കാണാം. അതായിരിക്കും അതിന്റെ പിറ്റേന്ന് SRK വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞതിന്റെ പിറ്റേ ദിവസം തന്നെ അവർക്ക് ഓർമ്മ തിരിച്ചു വരാനും അഫാനാണ് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ ആൾക്കാരുടെ മുമ്പിലോട്ടും മീഡിയയ്ക്ക് മുമ്പിലോട്ടും വ്യക്തമായി തുറന്നു പറയാനുള്ളൊരു കാരണം. മകനെ കാണണ്ട എന്നൊക്കെ ഇപ്പൊ പറയുന്നുണ്ട് എന്നൊക്കെ ന്യൂസ് ചാനൽ വഴി പറയുന്നുണ്ട്. അതിലൊക്കെ എത്രമാത്രം സത്യസന്ധത ഉണ്ട് എന്നുള്ളത് നമുക്കറിയത്തില്ല. അവരുടെ രണ്ടാമത്തെ മകൻ മരിച്ചതിന്റെ ആ ഒരു വിഷമം, അഫാനാണ് കൊന്നത് എന്നുള്ള ആ ഒരു ഫീലിങ്സും കാര്യങ്ങളും നമുക്ക് അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാവും. ഒന്നെങ്കിൽ അഫാനെ അവർ ഏതെങ്കിലും രീതിയിൽ വിമർശിക്കണം. ഉപ്പ വിമർശിച്ച് നമ്മൾ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട് ന്യൂസിൽ. അത്തരത്തിലൊരു വിമർശനം ഞാൻ അവരുടെ ഭാഗത്തുനിന്ന് കണ്ടിട്ടില്ല. മക്കൾ ഇത്തരത്തിലുള്ള വലിയ തെറ്റുകൾ എത്തിക്കഴിഞ്ഞാൽ അവരൊരു കാരണവശാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യരുത്. ന്യായമായ രീതിക്കുള്ള ക്രൈമും കാര്യങ്ങളും ഒന്നുമല്ല നടന്നിട്ടുള്ളത്. വാങ്ങിയ പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ വന്ന സമയത്ത് ചോദിച്ച ആൾക്കാരെ ഇല്ലാതാക്കി തീർക്കുകയാണ് ചെയ്തത്. ഇതിനൊക്കെ ഏത് രീതിയിലാണ് നിങ്ങൾ നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ടത്? ഇപ്പൊ ആൾക്കാരുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസയും സഹായവും SRKന്റെ വക ഒരു വീടും കിട്ടുന്ന ആ സമയത്തൊക്കെ അഫാന്റെ തലയിൽ വെച്ച് കെട്ടിയിട്ട് ശിക്ഷാവധിയും കാലാവധിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം afaan മറ്റേ നമ്മളെ ജയിൽ ഡേ കെയർ ഉണ്ടല്ലോ, അവരെ നന്നായിട്ട് ഭക്ഷണമൊക്കെ കൊടുത്ത് വസ്ത്രങ്ങളൊക്കെ നൽകി ഇടയ്ക്ക് വെക്കേഷന് പുറത്തൊക്കെ വിട്ട് നോക്കുന്ന ആ ഒരു ഡേ കെയറിന് ലീവിന് വരുന്ന സമയത്ത് നിൽക്കാൻ നല്ലൊരു വീട് വേണം, അപ്പം നല്ല വൃത്തിക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ നല്ല പൈസ വേണം, അതിന് ആളുകളുടെ സഹായം ആവശ്യമാണ്. അപ്പൊ പിന്നെ afaan 2-3 വർഷം കൂടുതൽ ജയിലിൽ കിടന്നാലും കുഴപ്പമൊന്നുമില്ല. ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ പിന്നെ സ്വന്തമായിട്ടൊരു വീടായല്ലോ, പണിയെടുക്കാതെ സ്വന്തമായി നല്ലൊരു വീടും കിട്ടി ആൾക്കാരുടെ ദയവ് കൊണ്ട്. കുറച്ചാൾക്കാർ പിരിവിട്ട് പൈസയും കൊടുത്ത ഒരു ബാങ്ക് ബാലൻസുമായി, കടങ്ങളും വീട്ടാൻ എളുപ്പമാണ്. നാട്ടിൽ എത്രയോ ആൾക്കാർ പാവപ്പെട്ടവർ കഷ്ടപ്പെട്ട് നരകിച്ച് ജീവിക്കുന്നുണ്ട്. അവരൊന്നും സഹായിക്കാൻ ഇങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല. കൊലപാതകങ്ങളും കുറ്റകൃത്യങ്ങളും ചെയ്യുന്ന ആൾക്കാർക്കാണ് നാട്ടിൽ മുൻഗണന എന്നുള്ളത് ഇങ്ങനത്തെ വാർത്തകളൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇത് നമ്മുടെ നാടിനൊരു പുതിയ ഇൻസ്പിറേഷനാണ്. അതായത് കൂടുതൽ ക്രൈമുകൾ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പ്രോത്സാഹനം.
നാടിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് അറിയില്ല. ഒരു കണക്കിന് ഈ പോക്കിന് വഴിവെട്ടി തെളിച്ചു കൊടുക്കുന്നത് മീഡിയയും പോലീസുകാരും സർക്കാരുമാണെന്ന് നമുക്ക് ഒറ്റ വാക്കി പറയാൻ വേണ്ടി പറ്റും. ജാമ്യം പെട്ടെന്ന് കൊടുക്കുന്നു, വെക്കേഷന് പരോളിന് പുറത്തു വിടുന്നു, ജയിലിൽ നല്ല ഫുഡ് കൊടുക്കുന്നു, പിന്നെ എന്താണ് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വീട് വെച്ച് കൊടുക്കുന്നു, കടങ്ങൾ എഴുതി തള്ളുന്നു, ജപ്തി ഒഴിവാക്കി കൊടുക്കുന്നു. എന്താ അല്ലേ, നല്ല അടിപൊളി കേരളവും കേരള സർക്കാരും നല്ല നിയമങ്ങളും. ലോണാപ്പാണ് ഇവരെങ്ങനെ ആക്കിയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ, ആ കടങ്ങളാണ് ഇവരെ ഇത്തരത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്, വലിയ ബാധ്യതകളിലേക്ക് എത്തിച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അവര് തെളിവ് ആളുകളിലേക്ക്, കൂടുതൽ ആളുകളിലേക്ക് ഇതിന്റെ തെളിവും കാര്യങ്ങളും വെച്ച് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. എന്തിനിവർ ലോൺ എടുത്തു, ഏത് ആപ്പ് വഴി ലോൺ എടുത്തു, എത്ര പൈസ, അതിൽ വിറ്റെന്താ വെച്ചാൽ മകൻ ഗെയിം കളിച്ച് പൈസ ഉണ്ടാക്കും. മകന്റെ ജോലി എന്താണെന്ന് അറിയാം, ഭയങ്കര ഗെയിം കളിക്കാരനാണ്. 2000 രൂപയൊക്കെ ഇട്ടിട്ട് ഈ വിൻസോ പോലുള്ള നല്ല അടിപൊളി ഗെയിമൊക്കെ പുള്ളിക്കാരൻ കളിച്ച് നല്ല പൈസ ഉണ്ടാക്കും. ആ നേരത്തിന് വല്ല സ്ഥലത്ത് ആ 2000 രൂപ ചെലവിനെടുത്ത് പണിക്ക് പറഞ്ഞു വിടുകയാണെങ്കിൽ മാസം മാസം മാന്യമായ ഒരു വരുമാനം കിട്ടത്തില്ലേ? അതുപോലും ചിന്തിച്ച് പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരു ഉമ്മയും ഒരു മകനും.